എണ്ണ
അന്നോട് ഞാൻ അപ്പളേ പറഞ്ഞല്ലേ എണ്ണ അടിച്ചു വരാം, എണ്ണ അടിച്ചു വരാന്ന്.
കഴിഞ്ഞു.
നമുക്ക് എണ്ണ ആയിക്കൊണ്ട് ആ വരത്തെ വണ്ടി വെച്ചാലോ?
അതിന്റെ അമ്മായിയുടെ കഥ ഒന്നല്ല. ഞാൻ പറയുമ്പോ ആ പെരത്തെ വണ്ടി വാങ്ങിക്കോ.
അത് പിന്നെ എൻ്റെ അമ്മായിയുടെ വരെയാണല്ലോ.
ഇപ്പൊ സമാസമം. എനിക്കിവിടെ അറിയണ ആരെങ്കിലും ഉണ്ടോ?
ഒരു മുനിസിപ്പാലിറ്റി മൊത്തം തന്നെ അറിയാൻ അവിടുത്തെ എം എൽ എ ഒന്നല്ല.
എജ്ജാതി സാധനം ചന്തി കല്ലായി.
നമുക്കെന്താ ഗുണ്ട് വെച്ച് പൊട്ടിക്കാം, എന്റെ പെരപ്പണിക്കെടുക്കാലോ.
മതിയോ? ഇന്റെ ഭാഗത്തും തെറ്റുണ്ട്. എണ്ണ അടിച്ചു പോന്നാ മതിയായിരുന്നു. എന്നതൊന്നും കേക്കണ്ടില്ല. ആ കാക്ക പറഞ്ഞു ഇവിടെ ഏതോ കോഴിപ്പീടിയിൽ എണ്ണിട്ടുന്ന.
ആ കോഴിക്കടക്കറിയാ.
ഏ
നമുക്ക് ആരാടുക്കും വണ്ടി ഫസ്റ്റ് എത്ത് വെക്കാം.
ഒന്ന് പോടാ അവിടുന്ന്, ചെറിയ കുട്ടികളെ പോലെ.
കാക്കത്തന്നെ മറ്റേ ബ്ലാക്ക് ആൻഡ് കോഴിക്കടാ.
ആ, അത് ഇവിടെ അല്ലടാ, അത് കുറച്ചപ്പുറത്താ.
ഹിജാളെ വണ്ടി ഒന്ന് ചോദിച്ചോക്കാ.
ഇജല്ലേ മൂത്ത, ഇജി ചോദിച്ചു നോക്ക്.
ചോദിക്ക്.
ഇജി ചോദിക്ക്.
കാക്ക നിങ്ങളെ വണ്ടി ഒന്ന് തരുമോ? എണ്ണ വാങ്ങിക്കൊണ്ടാ.
അതിപ്പോ
ഒരു നൂറുപ്യം പാടെ തരുമോ? തിരിച്ചു വരുമ്പോ തരാ.
തൂക്കിട്ട് ഇറങ്ങിക്കാണ്. എന്നാ അല്ല, രണ്ടാൾ പോയാ എങ്ങനെ ശരിയാവാ?
എന്നാ ഇജ്ജ് പടക്ക്.
അതെങ്ങനെ ശരിയാവുക?
അതാണ് ശരി.
ഇജ്ജ് ഇവിടെ നിക്ക്. മോന് കോഴി എട്ടാൻ വയ്ക്കോ? ബാ, പഠിപ്പിച്ചരാ.